വായിക്കാം. ഇത് നിങ്ങളുടെ മോർണിംഗ് ആക്ടിവിറ്റി. അതിഥികളായി എത്തിയ മുൻ മത്സരാർത്ഥികൾ ഓരോരുത്തരായി വന്ന് ഫൈനൽ 6 മത്സരാർത്ഥികൾക്ക് ഓരോരുത്തർക്കും വിജയാശംസകൾ അറിയിക്കുക എന്നതാണ് ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി. ഓരോരുത്തർക്കും 1 മിനിറ്റ് സമയമായിരിക്കും ലഭിക്കുക.
പേരെടുത്ത് പറയണം.
bigboss അത് മെൻഷൻ ചെയ്തിട്ടില്ല.
ഓരോരുത്തർക്കും ഒരു മിനിറ്റ് പേര് പറയണം, ആള് പറയണം, അഡ്രസ് പറയണം.
ഫൈനൽ 6 മത്സരാർത്ഥികൾ ഓരോരുത്തർക്കും വിജയാശംസകൾ അറിയിക്കുക എന്നതാണ് മോർണിംഗ് ആക്ടിവിറ്റി.
ഈ ആറ് പേർക്കും ചേർന്ന് ഒരു മിനിറ്റ്.
ആ യെസ്.
ഓരോരുത്തർക്കും.
ഓരോരുത്തർക്കും ഓരോ ശൈലി ഉണ്ടാവുമല്ലോ.
Okay bigboss.
Binsi തന്നെ തുടങ്ങിക്കോളൂ.
തുടങ്ങാം.
സഹായിക്കാൻ വേണ്ടി വന്നതല്ലേ? എന്നിട്ട് ഓരോ.
ഇത്രയും ആളുകളിൽ നിന്ന് ടോപ്പ് 6 ആയിട്ട് വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര ലക്കിയാണ്. സോ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ബിഗ് കൺഗ്രാറ്റുലേഷൻസ്. വിന്നർ ആകുന്ന ആള് മാത്രമല്ല ഇതിൽ ശരിക്കും എന്താ ജയിക്കാൻ പോകുന്നത്. എല്ലാവരും ഇവിടെ വരെ എത്തിയപ്പോ തന്നെ നമ്മൾ എല്ലാവരും വിജയിച്ചു കഴിഞ്ഞു. ബട്ട് ഇത്രയും സർവൈവ് ചെയ്തു നിങ്ങൾ. ടാസ്ക് ആണെങ്കിലും ഇവിടുത്തെ ഓരോ കാര്യങ്ങളാണെങ്കിലും അതെല്ലാം പിടിച്ചു നിന്ന് ഇപ്പം ചില ആളുകൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തു വന്ന ഗെയിം ആയിരിക്കാം, ചിലപ്പോൾ ഇവിടെ വന്നപ്പം അവര് ഇവിടുത്തെ സിറ്റുവേഷൻ കൊണ്ട് ക്രിയേറ്റ് ചെയ്ത ഗെയിം ആയിരിക്കാം. സോ എന്തായാലും ഹാർഡ് വർക്ക് ഉള്ളത് കൊണ്ടാണ് ഇവിടം വരെ എത്തിയത്. നിങ്ങൾ എല്ലാവരും ഡിസേർവിംഗ് ആണ്. പിന്നെ നമുക്ക് എന്താ പറയുക, എല്ലാവർക്കും ഓൾ the best. ഒരുപാട് സന്തോഷമുണ്ട് എല്ലാവരും ഒരുമിച്ച് കാണാൻ പറ്റിയതിലും. പിന്നെ നിങ്ങളുടെ ആ ഒരു നിങ്ങൾ സ്റ്റേജിൽ കയറി നിൽക്കുമ്പോൾ ഞങ്ങൾ ഫുൾ എക്സൈറ്റ്മെന്റ് നിങ്ങളെ പോലെ തന്നെ മനസ്സിൽ കൊണ്ടായിരിക്കും അവിടെ ഇരിക്കാൻ പോകുന്നത്. പിന്നെ that's all. എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും പറയാൻ തോന്നുന്നില്ല. സോ എല്ലാവർക്കും ഒറ്റ വാക്കിൽ all the very best and congratulation.